രാഹുൽ ഈശ്വർ ഒരു കാലത്ത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താവായിരുന്നു. പിന്നീട് ഏത് രാഷ്ട്രീയത്തിന്റെ വക്താവെന്ന് തന്നെ അറിയില്ല. ഏറ്റവും അവസാനം വരുന്ന വിവരമനുസരിച്ച് കോൺഗ്രസിനോട് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മധ്യ തിരുവിതാംകൂർ മേഖലയിൽ ഏതെങ്കിലും ഒരു സീറ്റ് എനിക്ക് തരൂ, അതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം.
അല്ലെ, കോൺഗ്രസിന് അവിടെ നഷ്ടപ്പെടാൻ പറ്റിയ സീറ്റുകളൊന്നുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കാമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. രാഹുൽ ഈശ്വറിൻ്റെ ഒരു വ്യക്തിത്വം പിണറായി ഗവൺമെൻറ്റിനെതിരായി സംസാരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളൊരു വിക്ടിമാണ് എന്നുള്ളൊരു വാദമാണ് അദ്ദേഹം ഉയർത്തുന്നത്. അതേ ശ്വാസത്തിൽ തന്നെ നമുക്ക് പറയേണ്ടി വരും, ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരും. അപ്പോൾ ശബരിമല തന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം ഇപ്പോഴും തന്നെ വരുന്നുണ്ട്. അതിന് മറുപടി എന്തായാലും രാഹുൽ ഈശ്വറിന് പറയാൻ സാധിക്കില്ല എന്നുള്ളത് രാഹുൽ ഈശ്വറിൻ്റെ ചാൻസസിനെ ഇല്ലാതാക്കുന്ന ഒരു ഘടകമാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഈ ശബരിമല വിഷയത്തിലുള്ള ഇഷ്യൂ അദ്ദേഹം ഇതുവരെയും പറയണമെന്ന്. ബാക്കി എല്ലാ കാര്യത്തിലും നമ്മൾ ഘോരഘോരം അദ്ദേഹം ദിലീപിൻ്റെ വിഷയത്തിലും മറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലൊക്കെ പ്രസംഗിക്കുന്നതും മണിക്കൂറുകളോളം സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ചില ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്ക് പുള്ളിക്കാരന് സംസാരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ചാനലിൽ ചർച്ച ചെയ്യുന്ന മാതിരിയല്ല, ഒരു ഇലക്ഷനിൽ മത്സരിക്കുമ്പോഴത്തേക്ക് പത്രപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പലതിനും ഉത്തരം പറയേണ്ടി വരും. അതിൽ രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും പാരമ്പര്യം
അല്ല, സമൂഹം എന്താണോ ചിന്തിക്കുന്നത് അതിന് വിപരീതമായ രാഹുൽ ഈശ്വർ പ്രവർത്തിക്കുകയുള്ളൂ.
ചിന്തിക്കുകയുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. അപ്പം
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് പൊതുജനം
അതുമല്ല, അങ്ങനെയല്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആരെയും കടിച്ചു കീറാൻ തയ്യാറാവും എന്നുള്ളതാണ്. അയാൾ ആദ്യം അജണ്ട സെറ്റ് ചെയ്യും, എന്നിട്ട് അതിനെതിരായിട്ട് വരുന്നവരെല്ലാവരും അദ്ദേഹം കടിച്ചു കീറുന്ന രീതിയിലുള്ള ഈ വാഗ്ധോരണിയിലല്ല ആൾക്കാർ നമ്മൾ നോക്കേണ്ടത്. ഇലക്ഷൻ വരുമ്പോഴത്തേക്ക്, വോട്ടിംഗ് വരുമ്പോഴത്തേക്ക് വാഗ്ധോരണി കൊണ്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ ചാനൽ മുറികളിലെ
ഇപ്പൊ സീറ്റ് ആവശ്യപ്പെട്ടിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞത് 3 പതാകയുടെ ചിഹ്നമുണ്ട്, അതാണ് എൻ്റെ യോഗ്യത, എല്ലാവരെയും ഞാൻ തുല്യമായി കാണും.
അതെ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പം നമ്മൾ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം now or never എന്നുള്ള സിറ്റുവേഷനാണ്. ഈ ഒരു ഇലക്ഷൻ കൂടെ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ പിന്നെ രാഷ്ട്രീയ ഭാവി എന്താണെന്ന് കേരളത്തിൽ പറയാൻ പറ്റത്തില്ല. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ വിജയവും കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടാവുന്നതും ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതുകൊണ്ട് ഇത്തരം ഈ എന്താ പറയുന്നത് സിംഹവാലന്മാരെ ഒന്നും കോൺഗ്രസ് ഇത്തവണ പരീക്ഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോൺഗ്രസ് ഓരോ സീറ്റിലും ജയസാധ്യത മാത്രം, ഇപ്പം രണ്ട് പാർട്ടിക്കാരും, ഇപ്പം CPM സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയാണ്, now or നെവറാണ്, ഇപ്പോഴില്ലെങ്കിൽ ഇനി ഇല്ല എന്നുള്ള രീതിയിലാണ്. അപ്പം രണ്ട് പാർട്ടിക്കാർ, ഇപ്പം CPM തന്നെ ഇന്ന് പറഞ്ഞേക്കുന്ന അവരുടെ മുൻ മാനദണ്ഡങ്ങളെല്ലാവരും മാറ്റി, 2 തവണ കൂടുതൽ മത്സരിക്കാൻ പാടില്ല, ഒരു സീറ്റിൽ മത്സരം, അങ്ങനെ എല്ലാം മാറ്റിയിട്ട് ഞങ്ങൾക്കിപ്പോൾ ജയസാധ്യതയാണ് പ്രധാനപ്പെട്ട വിഷയം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജയസാധ്യതയാണ് പ്രധാനപ്പെട്ട വിഷയം. സിംഹവാലന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സുഗതകുമാരി ടീച്ചർ ഉണ്ടായിരുന്നു. ടീച്ചർ എന്തായാലും മരിച്ചുപോയി. ഇപ്പോൾ ഇത്തരം സിംഹവാലന്മാർക്ക് എന്തായാലും കേരള രാഷ്ട്രീയത്തിനകത്ത് പ്രത്യേകിച്ചും ഇതുപോലെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സമയത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങളൊക്കെ മാറും. ഒരു ഉപതെരഞ്ഞെടുപ്പ് നിർണായകമായി ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറയുന്നിടത്ത് ഇദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുകയോ മത്സരിപ്പിക്കുകയോ അതിനകത്ത് മീഡിയ കവറേജ് ഉണ്ടാക്കുകയോ ചെയ്യുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്തവണ ഞാൻ പറയുന്നത് KC Venugopal Sasi തരൂരിൻ്റെ തോളിൽ കൈയിട്ട് നിൽക്കേണ്ട ഒരവസരം വന്ന കാര്യം ഇത്തവണ ഓരോ സീറ്റും നിർണായകമാണ്. ഓരോ സീറ്റും. കാര്യം ഉമ്മൻചാണ്ടി മന്ത്രിസഭ ഒരു പരാജയം, പല കാര്യങ്ങളിലും അവർക്ക് പരാജയപ്പെട്ട കാരണം അവർക്ക് ഭൂരിപക്ഷം കുറവായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തവണ ഈ പറഞ്ഞ പോലെ 70ഓ 75ലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ പോലും അവർക്ക് വളരെ അൺകംഫർട്ടബിളാണ്. മുസ്ലിം ലീഗ് ഇല്ലാതെ ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ അതിൽ ഇദ്ദേഹത്തിനെ പോലുള്ളവർ, ഇദ്ദേഹം ഏതെങ്കിലും ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നിന്ന് മത്സരിച്ച് പൊതുജീവിതത്തിലൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയ ഒരാളാണെങ്കിൽ പിന്നെയും അവർക്ക് പരീക്ഷിക്കാം. കാര്യം കൂടുതൽ അവർ ജനപ്രതിനിധികളുമായിട്ടും ജനങ്ങളുമായിട്ട് കൂടുതൽ അടുത്ത ആൾക്കാരായിരിക്കും കോൺഗ്രസും CPM.
അല്ലെ, ഈ Vote ചോരി ആരോപണം വന്നപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പീഡന വിഷയം വന്നപ്പോഴും അദ്ദേഹത്തിന് അനുകൂലമായി സംസാരിച്ച് ജയിലിലും പോയി. ഏറ്റവും അവസാനം പരിശോധിച്ച് നോക്കിയാൽ ഒരു കോൺഗ്രസ്സുകാരനേക്കാൾ കോൺഗ്രസിനോട് സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹം ജയിലിൽ പോയത് മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. അദ്ദേഹം IT act പ്രകാരം തെറ്റായിട്ടുള്ളൊരു കാര്യം ചെയ്തു. അത് ഗവൺമെൻറ് കൃത്യമായ സമയത്ത് തൂക്കിയെടുത്തു. അദ്ദേഹം ആ സമയത്തും അദ്ദേഹത്തിന് ജാമ്യം കിട്ടേണ്ട ഒരവസരമായിരുന്നു. ആ സമയത്തും അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമായിരുന്നു. പക്ഷേ അദ്ദേഹം നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്ന വീഡിയോ എടുത്തിട്ട് അദ്ദേഹം ജാമ്യാപേക്ഷയ്ക്ക് തൊട്ട് മുമ്പ് അദ്ദേഹം വീണ്ടും പബ്ലിഷ് ചെയ്യുകയാണ്. അപ്പം വെറുതെ കോടതിയെ പ്രകോപിപ്പിച്ചിട്ടാണ് അദ്ദേഹം 14 ദിവസത്തെ റിമാൻഡ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് കോടതിയിൽ നിരാഹാരമെന്നുള്ള, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ടൊന്നുമല്ലല്ലോ അദ്ദേഹം ജയിലിൽ പോയത്. IT act പ്രകാരം പുള്ളിക്കാരൻ അതിജീവിതയുടെ പേര് ഇപ്പോൾ തന്നെ നമുക്കറിയാം. ദിലീപിൻ്റെ കേസിൽ അതിജീവിതയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം ആരാണെന്ന്. പക്ഷേ നമ്മളാരും ആ പേര് പൊതു ഇടങ്ങളിൽ പറയാത്തതിൻ്റെ കാരണം അത് നിയമപ്രകാരം തെറ്റാണ്. അത് നിയമപ്രകാരം ആ ഒരു സ്ത്രീക്ക് കൊടുത്തേക്കുന്ന അല്ലെങ്കിൽ ആ നടിക്ക് കൊടുത്തേക്കുന്ന ഒരു പ്രിവിലേജാണ്. ആ പ്രിവിലേജ് നമ്മൾ ഭേദിക്കാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. അത് വളരെ ഇത്തരം കാര്യങ്ങൾ IT act പ്രകാരമുള്ള കാര്യങ്ങളിലൊന്നും കോടതി ഒരു ലീനിയൻസി കാണിക്കത്തില്ല. അതുകൊണ്ട് 14 ദിവസം എന്നുള്ളത് മാറി 19 ദിവസത്തോളം അദ്ദേഹം അകത്ത് കിടന്നിട്ടാണ് വന്നത്. അദ്ദേഹം ഈ സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ട് ജയിലിൽ പോയൊന്നുമല്ല. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കോടതിയെ പ്രകോപിപ്പിച്ച് കോടതിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച്, നമ്മളൊരു സിനിമയിൽ കണ്ട മാതിരി ജഗതി എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോഡിൽ കിടക്കുന്നതും പോക്കറ്റ് അടിക്കുന്നതും പോലീസുകാരെ ആക്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ജയിലിൽ കിടക്കണമെന്നുള്ള ആഗ്രഹമാണ്. അതുപോലെ ഇദ്ദേഹത്തിന്
ഒരു രാഹുൽ ദേശീയ തലത്തിൽ, ഒരു രാഹുൽ ദേശീയ തലത്തിൽ, മറ്റൊരു രാഹുൽ പാലക്കാട്, ഇപ്പോൾ മറ്റൊരു രാഹുൽ തലവേദനയായി മാറുകയാണ്.
രാഹുൽ ഈ രാഹുൽ എല്ലാ രാഹുലുമാരും ജോക്കർമാരാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഞാനങ്ങനെ പറയുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ കാര്യം ദേശീയ രാഷ്ട്രീയത്തിൽ തീരുമാനമായ മട്ടാണ്. ഏകദേശം പ്രിയങ്ക കാര്യങ്ങളിലോട്ട് വരുന്നുവെന്നും രാഹുൽ കല്യാണമൊക്കെ കഴിഞ്ഞ് വാനപ്രസ്ഥത്തിലോട്ട് പോകുന്നു എന്നാണ് നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിൽ മനസ്സിലാക്കുന്ന കാര്യം.
കോൺഗ്രസിൻ്റെ ഏറ്റവും അടുത്ത അനുയായികൾ പോലും, ഇന്ത്യ മുന്നണിയിലെ അനുയായികൾക്ക് പോലും രാഹുലിനെ ന്യായീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ കർണാടകത്തിൽ നടന്ന വോട്ടെടുപ്പിൽ 86% പേര് വോട്ടിംഗ് മെഷീനെ അനുകൂലിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു കാര്യം പോലും നേരെ തെളിയിക്കാനോ
അല്ല, ആ വോട്ട് ചോരിയെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ഈ രാഹുൽ. അപ്പോൾ ഈ രാഹുലിനെ നിലവിൽ ഏതെങ്കിലും പത്തനംതിട്ടയിലെ ഒരു മണ്ഡലത്തിൽ നിർത്തുകയാണെങ്കിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ടോ?
അതിനെപ്പറ്റി അല്ല, ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസ് അങ്ങനെ ഒരു പരീക്ഷണത്തിന് പോകുന്ന ഒരു ഘട്ടത്തിലല്ല ഇപ്പോൾ നിൽക്കുന്നത്. ശരിക്കും നമ്മളൊരു യുദ്ധസമാനമായ ഒരു അവസരമാണ് രണ്ട് മുന്നണികളും മൂന്ന് മുന്നണികളിലുമുള്ളത് യുദ്ധസമാനമായ ഒരു അവസരമാണ്. അപ്പോൾ അതിനകത്ത് ഒരു ചാൻസും അവരെടുക്കത്തില്ല. 100% വിജയസാധ്യതയുള്ള, ചിലപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനിലോ അല്ലെങ്കിൽ കോർപ്പറേഷൻ മുനിസിപ്പൽ ഇലക്ഷനിലോ ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഫിറ്റ് കാൻഡിഡേറ്റിനെയാണ് രണ്ടുപേരും മത്സരത്തിനിറക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ പോലും പല വിട്ടുവീഴ്ചയും ചെയ്യുന്നുണ്ട്. അപ്പം ഈവൻ ശശി തരൂരിനെ പോലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിച്ചാലേ ജയിക്കുള്ളൂ എന്നൊരു അവസരം പറയുകയാണെങ്കിൽ ശശി തരൂരിനെ പോലും മുഖ്യമന്ത്രിയായിട്ട് അംഗീകരിക്കാൻ കോൺഗ്രസിൻ്റെ ഇന്നത്തെ നേതൃത്വം തയ്യാറാവുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ശശി തരൂർ ഇങ്ങനൊരു ക്യാമ്പിൽ പോകാനും പങ്കെടുക്കാനും ഒക്കെ ഉള്ള ഒരു കാരണം. അല്ലെങ്കിൽ ശശി തരൂർ എനിക്ക് അമേരിക്കൻ ടൂറുണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പോകുന്ന ആളാണ്. രാഹുൽ ഗാന്ധി വിളിച്ച പല യോഗങ്ങളിലും അദ്ദേഹം പോയിട്ടില്ല, പാർലമെൻ്ററി യോഗങ്ങളിൽ പോലും അദ്ദേഹം പോയിട്ടില്ല. അപ്പോഴാണ് ബത്തേരിയിൽ പുള്ളിക്കാരൻ 2 ദിവസം സമയം കണ്ടെത്താൻ ശ്രമിച്ചത്. ഇപ്പം 4-5 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുള്ള സ്ഥിതിക്ക് ജനങ്ങൾക്ക് കൂടുതൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫേസിനെ കൊടുക്കേണ്ടി വരും. അത് ചിലപ്പോൾ VD സതീശനെക്കാളോ അല്ലെങ്കിൽ KC വേണുഗോപാലിനെക്കാളോ ജനങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ഫേസ് ചിലപ്പോൾ ശശി തരൂരാണെങ്കിൽ ആ ശശി തരൂരിന് അതുപോലും കോംപ്രമൈസ് ചെയ്യാൻ അവർ തയ്യാറായിരിക്കുമ്പോഴത്തേക്ക് ഒരു സീറ്റ് രാഹുൽ ഈശ്വറിന് കൊടുത്ത് അത് വിടക്കാക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവില്ല എന്നുള്ളതാണ് കാര്യം. അതിന് മറ്റ് ആൾക്കാരുടെ കൂടെ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇത് മുന്നണിയാണ്. അപ്പം മറ്റ് മുന്നണികൾക്കും ഇതിനകത്ത് ഒരു സേ ഉണ്ട്. പത്തനംതിട്ട അവർ ഷുവറായിട്ട് എല്ലാ സീറ്റും കിട്ടുമെന്ന് പറയുന്ന ഒരു സ്ഥലമാണ് പത്തനംതിട്ട. അപ്പോൾ അവിടെ ഈ പ്രത്യേകിച്ചും ഈ പത്മകുമാറിൻ്റെ അറസ്റ്റും അവിടെ പത്തനംതിട്ട പാർട്ടിക്കകത്ത് തന്നെ CPM-നകത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വീണ ജോർജുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു കലങ്ങിയ ഒരു സാഹചര്യമാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാ സീറ്റും പിടിച്ചെടുക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഒരു അജണ്ടയാണ്. മാത്രമല്ല നോർത്തിൽ അവർക്ക് നഷ്ടപ്പെടുന്ന ചില സീറ്റുകളുണ്ട്, സൗത്തിൽ തിരുവനന്തപുരത്ത് ചില നഷ്ടപ്പെടുന്ന സീറ്റുകളുണ്ട്. ആ സീറ്റിനെല്ലാം അവർക്ക് കോംപ്രമൈസ് ചെയ്യണമെങ്കിൽ ഷുവർ സീറ്റുകൾ അവർക്ക് പിടിച്ചേ പറ്റത്തുള്ളൂ. രാഹുൽ ഈശ്വറിന് ശബരിമലയിൽ തന്ത്രിയായിട്ട് വേണമെങ്കിൽ പോകാം, അവിടെ സീറ്റ് വാങ്ങിച്ച് കോൺഗ്രസ് സ്ഥാനം അല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലോട്ട് പുള്ളിക്കാരനെ നോക്കാം.
അല്ല, തന്ത്രിയായി പോകാൻ കഴിയുമോ എന്നാണ്.
അത് അദ്ദേഹത്തിന് അറിയാമെന്നുള്ള പണിയാണ്. ഇത് ഈ പണി അറിയാമെന്നുള്ള ഒത്തിരി പേര് പത്തനംതിട്ട ജില്ലയിലുണ്ട്. അവർ ഈ പണി ഇദ്ദേഹത്തെക്കാളും വൃത്തിയായിട്ട് നോക്കിക്കോളും എന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.